ബി ജെ പിയുടെ ഒന്നാം നിരയിലേക്ക് എത്താൻ അവരുടെ വിശ്വാസ്യത പിടിച്ചുപറ്റാൻ വേണ്ടി ബി ജെ പിക്ക് വേണ്ടി എന്ത് കള്ളക്കളിയും നടത്താൻ ഹിമന്തിന് യാതൊരു മടിയുമില്ല എന്നാൽ ആസാമിൽ തന്നെ സ്വന്തം തട്ടകത്തിൽ തന്നെ മുട്ടൻ പണിയിട്ടിയിരിക്കുകയാണ് അദ്ദേഹത്തിന് സ്വന്തം പാർട്ടിയിലെ എം എൽ എ ശക്തമായ വിയോജിപ്പ് രേഖപ്പെടുത്തിക്കൊണ്ട് രാജി ഭീഷണി മുഴക്കിയിരിക്കുന്നു നമുക്കറിയാം ഹിമന്ത് വിശ്വാസിനെ ഏറ്റവും കൂടുതൽ രാഷ്ട്രീയപരമായി അസാമിൽ എതിർക്കുന്നത് തരുൺ ഗൊഗോയുടെ മകനായ ഗൗരവ് ഗൊഗോയ് തന്നെയാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഗൗരവ് ഗൊഗോയ് മികച്ച രീതിയിൽ ജോർഹാറ്റ് മണ്ഡലത്തിൽ നിന്ന് വിജയിക്കുകയും ലോക്സഭ പ്രതിപക്ഷ ഉപനേതാവായി മാറുകയും ചെയ്തു തരുൺ ഗൊഗോയിയുടെ മന്ത്രിസഭയിലെ മന്ത്രിയായിരുന്ന ഹിമന്ത് വിശ്വാസ് വളരെ പതിയെ തന്റെ ആശയങ്ങൾ ന്യൂനപക്ഷ വിരുദ്ധമാണ് എന്ന തിരിച്ചറിവിൽ അവരുടെ കൂടി വോട്ട് വാങ്ങി ജയിച്ച സമയത്തും അവരെ തള്ളി പറഞ്ഞ വ്യക്തിയാണ് എന്നിട്ടും കോൺഗ്രസ് ഹിമന്തരെ പ്രത്യേകമായി കുറ്റം പറയാത്തത് ഏറ്റവും വലിയ തെറ്റായി പോയി തന്റെ അച്ഛൻചീത ഏറ്റവും വലിയ പാതകങ്ങളിൽ ഒന്നാണ് ഹിമന്തിനെ മന്ത്രിസ്ഥാനത്ത് കൊണ്ടുവന്നത് എന്നതുപോലും കൃത്യമായി ഗൗരവ് ഗൊഗോയ് പൊതുമാധ്യമങ്ങളോട് വിളിച്ചു പറഞ്ഞിരിക്കുകയാണ് മാത്രമല്ല പ്രധാനപ്പെട്ട വിഷയങ്ങളിൽ ഒന്നായി ബി ജെ പിയുടെ നേതാവായ സർബാനന്ദ സോനോവാൾ ഹിമന്തിനെ എതിർക്കുന്നു എന്നത് തന്നെയാണ് ഈ രാജ്യ ഭീഷണി മുഴക്കിയ ഇരുപതോളം എം എൽ എ മാരുടെ നേതാവ് സർബാനന്ദ സോനോവാളാണ് അസാമിൽ ബി ജെ പി അധികാരത്തിലേക്ക് രണ്ടായിരത്തി പതിനാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലാണ് സോനോവാൾ കൊണ്ടുവന്നത് പിന്നാക്ക വിഭാഗത്തിൽ നിന്നുള്ള നേതാവ് ദളിത് നേതാവ് എന്ന രീതിയിൽ മാത്രമല്ല സോനോവാളിന് രാഷ്ട്രീയത്തിന് അതീതമായി ബന്ധങ്ങൾ സൂക്ഷിക്കുന്ന നേതാവാണ് എന്നാൽ പകയും വിദ്വേഷവും വെറുപ്പും അതിൽ കലരുന്ന രീതിയിലുള്ള മത അടിസ്ഥാനത്തിലുള്ള തരംതിരിവുമാണ് ഏറ്റവും കൂടുതൽ വിഭജനത്തിന് വേണ്ടിയുള്ള ഒരു മാർഗമായി ഹിമന്ത് കരുതുന്നത് അസാമിൽ ബഹുഭൂരിപക്ഷം വരുന്നവരെ തമ്മിലടിപ്പിക്കാൻ വേണ്ടി ജാതിയും ഉപജാതിയും വരെ പറഞ്ഞ് പിടിക്കുന്ന രാഷ്ട്രീയ കളിയാണ് ഇത്രയും കാലവും അദ്ദേഹം അവലംബിച്ചത് അവിടെയുള്ള ന്യൂനപക്ഷ സമുദായത്തെ വലിയ തോതിൽ അവർക്കെതിരെ ഭീഷണി മുഴക്കുന്ന സംസാരങ്ങൾ പലതവണയായി അദ്ദേഹം നടത്തിയതിനെ സർബാനന്ദ സോനോവാൾ പോലും പരിഹസിച്ചിട്ടുണ്ട് കുറ്റപ്പെടുത്തിയിട്ടുണ്ട് ഏറ്റവും ഒടുവിലിത സർബാനന്ദ സോനോവാൾ കൃത്യമായി പറഞ്ഞിരിക്കുന്നു ഞാൻ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് മടങ്ങുകയാണ് ദേശീയ രാഷ്ട്രീയത്തിൽ നിൽക്കാൻ താല്പര്യമില്ല വേണമെങ്കിൽ ഹിമന്തിനെ ഉൾക്കൊള്ളിച്ചോളൂ എന്നുള്ള രാഷ്ട്രീയ ലക്ഷ്യം പറഞ്ഞിരിക്കുന്നു ഇതാണ് എം എൽ എ മാരുടെ രാജഭീഷണിക്ക് പ്രചോദനമാകുന്ന മറ്റൊരു കാര്യം